KIMS health hospital അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Benefin സ്വർണ്ണ സമ്പാദ്യങ്ങളെ ബിസിനസ്സിൽ നിക്ഷേപിക്കാം, Bahrain Specialist Hospitals and Clinics.
Bahrain festive season ആഘോഷങ്ങളുടെ ഭാഗമായി ഡിസംബറിൽ ബഹ്റൈനിൽ പന്ത്രണ്ട് ക്രൂയിസ് ഷിപ്പുകൾ എത്തുമെന്ന് Bahrain Tourism and Exhibition Authority C E O Sara Ahmed Buheji അറിയിച്ചു. നവംബർ മുതൽ ഏപ്രിൽ വരെ നീളുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്രൂയിസ് സീസണിൽ നാൽപ്പത് ക്രൂയിസ് കപ്പലുകളെയാണ് ബഹ്റൈനിൽ പ്രതീക്ഷിക്കുന്നത്. അന്താരാഷ്ട്ര സന്ദർശകർക്ക് വൈവിധ്യമാർന്ന ആകർഷണങ്ങൾ പ്രദാനം ചെയ്യുന്ന പ്രമുഖ പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമെന്ന പദവി ബഹ്റിന് ലഭിച്ചതിന്റെ സൂചനയാണ് ഈ സന്ദർശനങ്ങൾ എന്ന് ടൂറിസം മന്ത്രാലയ അധികൃതർ അഭിപ്രായപ്പെട്ടു. തടസ്സങ്ങളില്ലാതെ യാത്രക്കാരെ സ്വീകരിക്കാനും മുൻനിര സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുമുള്ള ശേഷി ബഹ്റിൻ തുറമുഖത്തിനുണ്ടെന്നും മറൈൻ ടൂറിസം മേഖലയെ ശക്തിപ്പെടുത്താനും ടൂറിസം വർദ്ധിപ്പിക്കാനുമുള്ള ബഹ്റൈൻ ടൂറിസം ആൻഡ് എക്സിബിഷൻ അതോറിറ്റിയുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായി കൂടുതൽ കപ്പലുകളെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണെന്നും ഇവർ വ്യക്തമാക്കി. തൊഴിൽ, താമസ വിസ നിയമങ്ങൾ ലംഘിച്ച മുന്നൂറ്റി അമ്പത് വിദേശ തൊഴിലാളികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ നാടുകടത്തിയതായി എൽ എം ആർ എ അധികൃതർ അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിലായി ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ ആയിരത്തി അറുന്നൂറ്റിയെട്ട് തൊഴിൽ പരിശോധനകളാണ് നടന്നത്. ഇതിൽ താമസ വിസ, തൊഴിൽ നിയമങ്ങൾ ലംഘിച്ച മുപ്പത്തിയെട്ട് തൊഴിലാളികളെ പിടികൂടുകയും ചെയ്തു. ഈ വർഷം ഇതുവരെ മൊത്തം അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് പരിശോധനകളാണ് നടന്നത്. ഇതിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് നിയമലംഘകരെ കണ്ടെത്തുകയും ആറായിരത്തി അഞ്ഞൂറ്റി അറുപത് ക്രമരഹിത തൊഴിലാളികളെ നാടുകടത്തുകയും ചെയ്തു. നിയമലംഘനങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുന്നതിന് വിവിധ തൊഴിലിടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധനകൾ കർശനമാക്കുമെന്നും എൽ എം ആർ എ അധികൃതർ അറിയിച്ചു. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റി സ്ത്രീ ശാക്തീകരണ ദിനം ആഘോഷിച്ചു. അദാരി പാർക്കിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ് എൻ സി എസ് വനിതാ വിഭാഗം കൺവീനർ സംഗീത ഗോകുൽ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ നീതാ രവി ഉദ്ഘാടനം നിർവഹിച്ചു. Chairman Krishnakumar D, general secretary Srikanth M S, vice chairman Prakash K P, cinema താരവും സാമൂഹിക പ്രവർത്തകയുമായ ജയ മേനോൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന്റെ ഭാഗമായുള്ള കുടുംബശ്രീ യൂണിറ്റിന്റെ ഉദ്ഘാടനവും നടന്നു. വനിതകൾ പാകം ചെയ്ത വിഭവങ്ങളുടെ വിപണനവും വിവിധ കലാപരിപാടികളും ചടങ്ങിന് മിഴിവേകി. സിനി അമ്പിളി നന്ദി പ്രകാശിപ്പിച്ചു. സുജി അജിത്, അനുപമ പ്രശാന്ത് എന്നിവർ മുഖ്യ അവതാരകരായിരുന്നു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈൻ നവകേരള കേന്ദ്ര പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും മുൻ എം എൽ എയുമായ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു ഓൺലൈനിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. എൻ കെ ജയൻ, സുനിൽദാസ് ബാല, ഷാജഹാൻ കരുവന്നൂർ എന്നിവർ അംഗങ്ങളായ പ്രസീഡിയം നിയന്ത്രിച്ച സമ്മേളനത്തിൽ രാജകൃഷ്ണ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. Secretary A K Suhail report അവതരിപ്പിച്ചു. കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭാംഗവുമായ ഷാജി മൂതല, അസിസ്റ്റന്റ് സെക്രട്ടറിയും ലോക കേരള സഭാംഗവുമായ ജേക്കബ് മാത്യു, കെ അജയ്കുമാർ, പ്രവീൺ മേൽപ്പത്തൂർ, അസീസ് ഏഴാംകുളം എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാരിന്റെ വയനാടിനോടുള്ള അവഗണനയ്ക്കെതിരായ പ്രമേയം റെയ്സൺ വർഗീസും നിലവിൽ പ്രവാസികളായവരുടെ ക്ഷേമ പെൻഷൻ പ്രായപരിധി എടുത്തുകളയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയം അനു യൂസഫും പ്രവാസികളുടെ യാത്രാക്ലേശം, ടിക്കറ്റ് നിരക്ക് എന്നീ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക എന്നാവശ്യപ്പെടുന്ന പ്രമേയം അൻഷാദ് എ എസും അവതരിപ്പിച്ചു. എം സി പവിത്രൻ സ്വാഗതവും പ്രശാന്ത് മാണിയത്ത് നന്ദിയും പറഞ്ഞു. അജയ്കുമാർ കെ രക്ഷാധികാരി, N K Jayan president, Sunildas Bala, Shajahan Karuvannur vice പ്രസിഡന്റുമാർ, A K Suhail secretary, A C Pavithran, Prashanth Maniyath joint സെക്രട്ടറിമാർ, അജിത് ഖാൻ ട്രഷറർ, രാജകൃഷ്ണ മെമ്പർഷിപ്പ് സെക്രട്ടറി എന്നിവരെ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു. റെയ്സൺ വർഗീസ്, അനു യൂസഫ്, മനോജ് കൃഷ്ണ, കെ രഞ്ജിത്ത്, ജാൽവിൻ ജോൺസൺ, ശ്രീജിത്ത് ആവള, രാജു സക്കായ് എന്നിവർ അടങ്ങുന്ന പതിനഞ്ചംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും നിലവിൽ വന്നു.
ബഹ്റൈൻ ചെസ് ഫെഡറേഷന്റെ സഹകരണത്തോടെ അൽ ഒറൂബ ക്ലബ്ബും അർജുൻ ചെസ് അക്കാദമിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന മൂന്നാമത് National Day Chess Festival December പതിനാല് മുതൽ പതിനേഴ് വരെ നടക്കും. അൽ ഒറൂബ ക്ലബ് ജുഫൈറിൽ നടക്കുന്ന ടൂർണമെന്റ് പതിനാലിന് വൈകിട്ട് മൂന്ന് മുതലാണ് ആരംഭിക്കുക. വിവിധ വിഭാഗങ്ങളിലായി അറുപത്തിനാല് സമ്മാനങ്ങളും ഗ്രാൻഡ് ക്യാഷ് പ്രൈസായി ആയിരത്തിയൊന്ന് ദീനാർ വിജയികൾക്ക് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് ഒമ്പത് അഞ്ച് രണ്ട് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മൂന്ന് നാല് നാല് എട്ട് ഒമ്പത് ഏഴ് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈനിലെ എൺപത് ക്രിക്കറ്റ് ടീമുകൾ മത്സരിച്ച സുനിൽ ജോർജ് മെമ്മോറിയൽ ടൂർണമെന്റിന്റെ നാലാം സീസണിൽ തരോൾ സി സി ജേതാക്കളായി. റൈസിംഗ് ബ്ലൂ ജിദാലി റണ്ണറപ്പ് കിരീടം നേടി. എം സി സിക്സ് ടീം മൂന്നാം സ്ഥാനവും സരിഗ ക്രിക്കറ്റേഴ്സ് ടീം നാലാം സ്ഥാനവും കരസ്ഥമാക്കി. എൺപത് ടീമുകളെ എട്ട് ടീമുകൾ വീതമുള്ള പത്ത് ഗ്രൂപ്പുകളായി തിരിച്ച് ബുസൈത്തീനിലെ ഇരുപത് ഗ്രൗണ്ടുകളിലായി നടത്തിയ മത്സരത്തിൽ Tornado Bahrain, Winners C C, Leaders C C, Rising Sun, Rifa Boys Cricket, B U C C എന്നിവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി.